പഴയങ്ങാടി ഇലക്ട്രിക് സെക്ഷൻ പരിധിയിൽ വരുന്ന വെങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഭക്തിഗാനത്തിനിടയിൽ അപ്രതീക്ഷിതമായി എത്തിയ ഒരു സന്ദേശം കേട്ട് ആദ്യം പ്രദേശവാസികൾ ഞെട്ടി.
ട്യൂബ് തുടങ്ങി കേടായ വൈദ്യുത ഉപകരണങ്ങൾ മാറ്റുന്നതിന് മുൻപായി മെയിൻ സ്വിച്ച് ഓഫാക്കുക.
ഇടിമിന്നൽ ഉള്ളപ്പോഴും ഫോണിന്റെ ബാറ്ററി ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ ഫോണിൽ സംസാരിക്കുവാൻ പാടില്ല.
വൈദ്യുതി നമുക്കേറെ ഉപകാരിയാണ്. എന്നാൽ ശ്രദ്ധിക്കാതെ ഉപയോഗിച്ചാൽ വലിയ അപകടകാരി.
വീട്ടിലെ എല്ലാ ഇലക്ട്രിക് സർക്യൂട്ടുകളും ഗുണനിലവാരമുള്ള എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ അഥവാ ELCBയുമായി ബന്ധിപ്പിച്ചിരിക്കണം. ELCB ഉണ്ടെങ്കിൽ നിത്യവും ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ്, TV, electric iron തുടങ്ങിയവയിൽ നിന്ന് ഉണ്ടായേക്കാവുന്ന വൈദ്യുത ഷോക്ക് ഒഴിവാക്കാനാകും.
വീട്ടിലെ വയറിംഗ് എർത്ത് ചെയ്തിരിക്കണം. അതുപോലെ എർത്തിംഗ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായിരിക്കുകയും വേണം.
നനവുള്ള കൈകൾ കൊണ്ട് വൈദ്യുത ഉപകരണങ്ങളോ സ്വിച്ചുകളോ പ്രവർത്തിപ്പിക്കരുത്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുത ഉപകരണങ്ങളിൽ സ്പർശിക്കുകയും അരുത്.
വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ നനവില്ലാത്ത റബ്ബർ പാദരക്ഷകൾ ധരിക്കുക.
സുരക്ഷാ നിയമങ്ങൾ പാലിക്കൂ, അപകടങ്ങൾ ഒഴിവാക്കൂ.
പിന്നീടാണ് അറിഞ്ഞത് ഇത് അബദ്ധത്തിലല്ല ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് എത്തിയത് എന്ന്, ക്ഷേത്രത്തിൻ്റെ സുരക്ഷാ മുന്നറിയിപ്പാണ് എന്നത്. ഇനി ക്ഷേത്രത്തിൽ കെഎസ്ഇബി സുരക്ഷാ ബോധവൽക്കരണ സന്ദേശവും കേൾക്കും. വെങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് വിശേഷ ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കെഎസ്ഇബി ബോധവൽക്കരണ സന്ദേശം ഉയരുന്നത്. പ്രദേശത്തെ സാമൂഹിക പ്രവർത്തകനും പഴയങ്ങാടി കെഎസ്ഇബി ഓഫീസിലെ ജീവനക്കാരനുമായ അനിൽ പി വിയുടെ നിർദ്ദേശത്തെ ക്ഷേത്ര കമ്മിറ്റി ഗൗരവമായി എടുക്കുകയായിരുന്നു.
പൊതുജനങ്ങളിൽ വൈദ്യുതി അപകടം ഒഴിവാക്കുന്നതിനു വേണ്ടി കെഎസ്ഇബിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ക്യാമ്പയിൻ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പഴയങ്ങാടി ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ പരിധിയിൽ വായനശാലകളിലും സ്കൂളുകളും കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ച് വരികയാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് ഈ വെങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തിഗാനത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു സുരക്ഷാ സന്ദേശം കൂടി, വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള സുരക്ഷാ സന്ദേശം ഭക്തിഗാനത്തിന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഭരണസമിതി ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. ആ ഒരു ഏറ്റവും മാതൃകാപരമായ ആ തീരുമാനത്തിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
വെങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് മടപ്പള്ളി പ്രദീപൻ, സെക്രട്ടറി പി രാമചന്ദ്രൻ, സുധാകരൻ വെങ്ങര, കണിയാൽ മാധവി, രഞ്ജിത്ത് എം വി, പി വി വസുമതി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണത്തിന് മാതൃകാ പ്രവർത്തനം നടത്തിയത്. വിശ്വാസങ്ങൾ പോലെ തന്നെയാണ് വൈദ്യുതിയും എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തതിന് പിന്നിലെന്ന് ക്ഷേത്ര കമ്മിറ്റി പറഞ്ഞു.
ജനങ്ങൾക്ക് ബോധവൽക്കരണം ചെയ്യാൻ മഹാദേവ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായി തന്നെ വൈദ്യുതി വകുപ്പിന്റെ പുതിയ സന്ദേശം എല്ലാ ഭജന ദിവസങ്ങളും മുന്നറിയിപ്പായി നൽകാനും മഹാദേവ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാ ദിവസങ്ങളും ആ പരിപാടി നമ്മൾ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.
വിശേഷ ദിവസങ്ങളിലും മറ്റും സംഘടിപ്പിക്കുന്ന പരിപാടികളിലും വൈകുന്നേരങ്ങളിലെ ഭക്തിഗാനത്തോടൊപ്പം വൈദ്യുതി സുരക്ഷാ സന്ദേശം കേൾപ്പിക്കുവാനാണ് തീരുമാനം. തുടർച്ചയായി 4 വർഷം അപകടരഹിതമായ സെക്ഷനുള്ള അനുമോദനം ഏറ്റുവാങ്ങിയ ഓഫീസാണ് പഴയങ്ങാടി കെഎസ്ഇബി ഓഫീസ്.
സൂക്ഷ്മതയാണ് നമ്മുടെ മാർഗം. സുരക്ഷിതത്വം നമ്മുടെ ലക്ഷ്യം. സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കൂ, ജീവൻ രക്ഷിക്കൂ.
തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് ക്ഷേത്ര കമ്മിറ്റി നടത്തിയത്. കേരളത്തിലെ മറ്റ് ആരാധനാലയങ്ങൾ കൂടി മാതൃകയാക്കാവുന്ന പ്രവർത്തനം. വെങ്ങരയിൽ നിന്നും Varthamanamnewsിന് വേണ്ടി രാജേഷ് എരിപുരം.